Friends, welcome back my channel. അപ്പോൾ ഇന്നൊരു പണിയിലാണ് ഞാൻ. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാ കൊല്ലം സ്കൂൾ തുറക്കുമ്പോഴുള്ള പരിപാടിയാണ്. നമ്മൾ അമ്മമാർക്കാണ് അതിൻ്റെ ഒരു ഉത്തരവാദിത്തം. അപ്പോൾ മോൻ എയ്ത്തിലേക്കായി, പക്ഷേ ഞാനാണ് ചട്ടയൊക്കെ ഇട്ട് കൊടുക്കുക. എയ്ത്തിലായെങ്കിലും ആൾക്ക് അങ്ങനെ ചട്ടിടാനൊക്കെ ഞാൻ തന്നെ ചെയ്യാൻ പറഞ്ഞിട്ടില്ല. ചിലപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെയ്യായിരിക്കാം. പക്ഷേ എന്താ പറയുക, ഞാനാണത് ചെയ്ത് കൊടുക്കുക. എനിക്കിഷ്ടമാണ് അത് ചെയ്യാനായിട്ട്. പിന്നെ ഇപ്പോഴൊക്കെയല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അവരൊക്കെ പഠിച്ച് കഴിഞ്ഞ് പോകുമ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ, എന്താ പറയുക, അവർ പഠിക്കാനായിട്ട് പുറത്ത് പോവുക അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആയി മാറുമ്പോൾ നമുക്ക് അവരുടെ കൂടെ സ്പെൻഡ് ചെയ്യാനും അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാനൊന്നും നമുക്ക് അവസരങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇപ്പോൾ എനിക്ക് കുറച്ചും കൂടെ പണ്ടത്തേക്കാൾ കൂടുതൽ അവൻ്റെ കാര്യങ്ങൾ ചെയ്യണം അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഇത് എനിക്കിപ്പോൾ കൂടുതലാണ്. അതെന്തുകൊണ്ടാണെന്നറിയില്ല. അപ്പോൾ ഇപ്പോൾ ചട്ടിയും കാര്യങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ കൊല്ലം ഞാൻ പറഞ്ഞിരുന്നു, അടുത്ത പ്രാവശ്യം ഞാൻ ചട്ടിയിട്ട് തരില്ല, അത് ലാസ്റ്റത്തെയാണ്, ഞാൻ ചട്ടിയിട്ട് തരില്ല എന്ന് പറഞ്ഞിരുന്നു. പണ്ട് തൊട്ടേ ചട്ടിടാ ചട്ടിടാ എന്ന് പറഞ്ഞിട്ട് നമുക്കത് ശീലമായി, കവർ ചെയ്ത് തരില്ല, ഇക്കൊല്ലം തൊട്ടിട്ട് നീ തന്നെ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇക്കൊല്ലം ഞാൻ തന്നെയാണ് ചെയ്യാൻ പോണത്. അപ്പോൾ ബുക്സൊക്കെ മേടിച്ചു. എനിക്ക് ഈ വലിയ ബുക്ക് കാണുമ്പോൾ പണ്ട് എനിക്ക് ഒരു 5-ാം ക്ലാസ് വരെയൊക്കെ ചെറിയ നോട്ട് ബുക്കാണ് ഞാൻ ഉപയോഗിച്ചിരുന്നത്. പിന്നെ സ്കൂളിൻ്റെ അടുത്തുള്ളൊരു കടയിലാണ് വലിയ ബുക്ക് അല്ലെങ്കിൽ വേറെ കുട്ടികളിങ്ങനെ ഉപയോഗിച്ച് വരുമ്പോൾ നമ്മൾ ചെറുപ്പത്തിൽ അങ്ങനെയല്ലേ പറയുക. പിന്നെ മലയാളം മീഡിയം ആയിരുന്നു, സ്റ്റേറ്റ് സിലബസ് ആയിരുന്നു. അപ്പം നമ്മൾ പെൻസില്, റബ്ബർ, കട്ടറ് അങ്ങനെ ഒരു മാറ്റമില്ലാതെയാണ് തുടർന്ന് പോന്നിരുന്നത് 10-ാം ക്ലാസ് വരെ. അപ്പം മോൻ സ്കൂളിൽ ചേർന്ന് മോൻ ഇതൊക്കെ ഉപയോഗിച്ച് തുടങ്ങിയപ്പോഴാണ് എറേസർ, റൂളറ് അങ്ങനത്തെ പേരുകളിലേക്ക് പോയത്, മാറിയത്. അതിന് മുമ്പ് വരെ സ്കെയില്, പെൻസില്, റൂള്, അങ്ങനെ കോമ്പസ് അതൊക്കെ തന്നെ ആയിരുന്നു. വലിയ മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ പിള്ളേർ മാറുന്നതിനനുസരിച്ച് അവർ ഓരോന്ന് പഠിക്കുമ്പോൾ നമ്മളത് പഠിച്ച് വന്നു എന്നുള്ളൂ. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ വലിയ ബുക്ക്, ഇതുപോലത്തെ ഒരു വലിയ ബുക്ക്, ഇത് എന്ന് പറയുമ്പോൾ സാധാരണ നോട്ട് ബുക്കിനേക്കാളും വലിയ ബുക്ക്, പണ്ട് 100 പേജിൻ്റെ 200 പേജിൻ്റെ അങ്ങനെയാണ് പറഞ്ഞ് മേടിക്കുക. പിന്നെ വലിയ ബുക്ക് വാങ്ങിയത് എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ 12 രൂപയ്ക്കാണ് ഞാൻ വലിയ ബുക്ക് വാങ്ങിയത്. അത് അജീസ് എന്ന് പറഞ്ഞിട്ടൊരു കമ്പനിയുടെയാണ് ഞാൻ വാങ്ങുക. പിന്നീട് ഞാൻ അത് തന്നെയാണ് വാങ്ങാറ്. പക്ഷേ എല്ലാ പുസ്തകങ്ങളൊന്നും വലിയ ബുക്കുകളല്ല തരാറ്. നമ്മൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ വലിയ ബുക്സിലാണ് എഴുതാറ്. പിന്നെ ഇവർ CBSE ആയതുകൊണ്ട് ഇവർക്ക് നോട്ട്സ് കുറവാണ്. പക്ഷേ ഞാനൊക്കെ പഠിക്കുമ്പോൾ കുറേ പഠിച്ചില്ലെങ്കിലും നോട്ട് എഴുതുക, പ്രൊജക്റ്റ് ചെയ്യുക, സെമിനാർ, അങ്ങനത്തെ പരിപാടികളൊക്കെ എഴുതി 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 കുറേ എഴുതേണ്ടി വന്നിരുന്നു. അപ്പോൾ ഒരു സബ്ജക്റ്റിന് തന്നെ രണ്ട് ബുക്സൊക്കെ വേണ്ടി വന്നു. പക്ഷേ എൻ്റെ മോൻ ഇപ്പോൾ എയ്ത്തിലായാലും അവനങ്ങനെ കുറേ നോട്ട്സിൻ്റെ ആവശ്യമില്ല. ഒരു നോട്ടിൽ തന്നെ ഒരു വർഷം ഒരു നോട്ടിൽ തന്നെ പോവും. അങ്ങനെ കുറേ നോട്ട്സിൻ്റെ ആവശ്യം വരുന്നില്ല. മാത്സ് ആയാലും അങ്ങനെ അധികം വരുന്നില്ല. പക്ഷേ ഞാനൊക്കെ കുറേ ഉപയോഗിച്ചിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെയാണ് 12 രൂപയായിരുന്നു അന്ന് ബുക്സിനൊക്കെ വില ഉണ്ടായിരുന്നത്. പിന്നെ ഇപ്പോൾ ഞാൻ ഇന്നലെ പോയപ്പോഴാണ് 52 ക്ലാസ്മേറ്റിൻ്റെ 52 രൂപ നോട്ട് ബുക്കിന് എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ ഞാൻ ആകെ അത്രയും വിലയായി. അന്ന് 12 ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ 52-ഒക്കെയാണ് നല്ല ബുക്സൊക്കെ കിട്ടണമെങ്കിൽ വില. ഇത് ഞാൻ 35 രൂപയ്ക്കാണ് ഈ നോട്ട് ബുക്ക് വാങ്ങിച്ചത്. തൃശ്ശൂരിൽ നിന്നാണ് മേടിച്ചത്. അപ്പം അങ്ങനെ ഒരു ബുക്സ് വാങ്ങിച്ചു. പിന്നെ അവന് ടെക്സ്റ്റ് ബുക്കുകളൊന്നും കിട്ടി തുടങ്ങിയില്ല, നാലെണ്ണാണ്ട് കിട്ടിയിട്ടുള്ളൂ. പിന്നെ ബുക്സ് മാറ്റമുണ്ടെന്നൊക്കെ പറയണ കേട്ടു. അപ്പോൾ എന്തായാലും സ്കൂൾ തുറക്കുമ്പോഴാണ് ബുക്സൊക്കെ കിട്ടുക. അപ്പോൾ നമ്മൾ എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇപ്രാവശ്യം നോട്ട്സ് ആദ്യം വാങ്ങിച്ച് അതൊന്ന് കവർ ചെയ്ത് വെക്കണം. അപ്പോൾ എല്ലാം ഇപ്രാവശ്യം നേരത്തെയാണ് ചെയ്ത് വെക്കുന്നത്.
അതുപോലെ തന്നെ നമ്മളൊക്കെ പണ്ടൊക്കെ ചേട്ടന്മാരുടെയും അടുത്ത വീട്ടിലൊക്കെ കുട്ടികളുടെയൊക്കെ ടെക്സ്റ്റ് ബുക്കൊക്കെ മേടിച്ചിട്ടല്ലേ ഉപയോഗിക്കാറ്. അതുപോലെ തന്നെ പഴയ നോട്ട് ബുക്കിൻ്റെ പേജുകളൊക്കെ എടുത്ത് ബൈൻഡ് ചെയ്ത് ഒക്കെ നല്ല കട്ടിയിലൊക്കെ ഉപയോഗിക്കാൻ റഫ് ബുക്കൊക്കെ ആയിട്ട് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ അനുഭവങ്ങളും ഇതൊക്കെ തന്നെയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ സ്കൂളിൽ കുട്ടികൾ ചെമ്പകം വെച്ച് വരുമ്പോഴും അതിൻ്റെ ഒരു സ്മെല്ലും ഒക്കെ ലാങ്കി ലാങ്കി അതൊക്കെ നല്ല മണമുള്ള പൂക്കളൊക്കെ വെച്ച് വരുമ്പോൾ അതിനോടൊരു കൗതുകം, അല്ലെങ്കിൽ അത് കിട്ടാനുള്ളൊരാഗ്രഹം. അതുപോലെ മറ്റുള്ള കുട്ടികളിങ്ങനെ ഓരോന്നൊക്കെ കൊണ്ടുവരുമ്പോൾ അതിനേക്കാളും നല്ലത് നമ്മുടെ കയ്യിലുണ്ടാകും. പക്ഷേ നമുക്കൊരു ആഗ്രഹം, നമുക്കും അത് കിട്ടാനൊരു ആഗ്രഹം. അപ്പോൾ അതുപോലെ തന്നെ നമ്മളിപ്പോൾ ടൂറ് പോകാനായാലും അല്ലെങ്കിൽ ഏതെങ്കിലും നല്ല ബുക്സ് അല്ലെങ്കിൽ ഫോട്ടോസ് ഒക്കെ ഗ്രൂപ്പ് ഫോട്ടോസൊക്കെ മേടിക്കാനായിട്ടൊക്കെ ചിലർക്കത് സാധിക്കാതെ പോയിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ക്ലാസ്സിലൊരു 50 പിള്ളേരുണ്ടെങ്കിൽ ഒരു 35 പേരൊക്കെയാണ് ഫോട്ടോസ് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വാങ്ങുള്ളൂ. അതുപോലെ തന്നെ ടൂറ് പോകാനായാലും പലരും പൈസയുടെ കാര്യങ്ങളൊക്കെ കൊണ്ടും പിന്നെ വീട്ടിൽ നിന്ന് പറഞ്ഞയക്കാതെയൊക്കെ പോരാത്തവരൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ അങ്ങനത്തെ എന്തെങ്കിലും അനുഭവങ്ങളുണ്ടെങ്കിൽ ഒന്ന് പങ്കുവയ്ക്കാം കേട്ടോ.